ഹായ് ഓൾ, നമ്മൾ ഏറെ കാത്തിരുന്ന ഒരു പരീക്ഷാഫലമായിരുന്നു SECRETARIATOA, അതുപോലെ സ്റ്റോർ കീപ്പർ, ലബോറട്ടറി അസിസ്റ്റന്റ് തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള 10th പ്രിലിംസിൻ്റെ ആ ഒരു എക്സാം ഫലം അല്ലേ. ഏകദേശം ഇപ്പോൾ മെയ് 21-നാണ് SECRETARIATOA എക്സാമിൻ്റെ ഫൈനൽ എക്സാം അഥവാ മെയിൻസ് എക്സാമിൻ്റെ ഡേറ്റ് PSC already ഈ ഒരു കലണ്ടർ മെയ് മാസത്തിലെ കലണ്ടറായിട്ടും അതുപോലെ തന്നെ ഈ ഒരു വർഷത്തിൽ തുടക്കത്തിലും 2025 തുടക്കത്തിലും ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് PSCയുടെ ഭാഗത്ത് നിന്ന് പുറത്തിറക്കിയിരുന്നു. പിന്നെ അതിനൊരു കൺഫർമേഷൻ വന്നു, മെയ് 21-നാണ് SECRETARIATOA എന്ന് പറയുന്ന ആ ഒരു പരീക്ഷ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ അല്ലേ നമ്മുടെ ആ ഒരു അടുത്ത് വന്നിരിക്കുകയാണ് എക്സാമിന്. ഏകദേശം ഒരു ബിലോ 50 ഡേയ്സ് മാത്രമേ നമുക്കിനി എക്സാമിനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ടെൻഷനായിരുന്നു, ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കുമോ, SECRETARIATOAക്ക് പഠിക്കണോ, അതോ ഇനി ഇപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് വരുന്നുണ്ട്, CPO, CEO, അതുപോലെ വുമൺ CPO തുടങ്ങിയ എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതിന് പ്രിപ്പയർ ചെയ്യണം? SECRETARIATOAക്ക് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടിയില്ലെങ്കിലോ, അപ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സോ PSCയുടെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ട് റിസൾട്ട് ഡിക്ലെയർ ചെയ്തിട്ടാണ് ഇന്ന് വൈകുന്നേരത്തോടെയാണ് റിസൾട്ട് ഡിക്ലെയർ ചെയ്തത്. സോ ആ ഒരു CUTOFF എന്ന് പറയുന്നത്, ഈ ഒരു എക്സാമിന്റെ CUTOFF എന്ന് പറയുന്നത് 73.5 ആണ്. ഓക്കെ, സോറി, 73.23 ആണ് ആ ഒരു CUTOFF എന്ന് പറയുന്നത്. നോർമലൈസേഷൻ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ഫേസ് ഒക്കെ അത്യാവശ്യം സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ചില ഫേസുകൾ കമ്പാരിറ്റീവ്ലി മറ്റ് ഫേസിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ PSC പല പ്രിലിംസുകളിലായിട്ട് നടപ്പാക്കുന്ന ഡിഗ്രി ലെവലായിക്കോട്ടെ 10th ലെവലായിക്കോട്ടെ ആ നോർമലൈസേഷൻ രീതിയും ഇവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ 73.23 ആണ് ഇന്നത്തെ ആ ഒരു ഇന്ന് വന്ന ആ ഒരു SECRETARIATOA എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിന്റെ പ്രിലിംസിന്റെ CUTOFF എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഡാറ്റയിലോട്ട് വരുവാണെങ്കിൽ, ഈ SECRETARIATOAയുടെ SHORTLIST ഇന്റെ ഡാറ്റയിലോട്ട് വരുവാണെങ്കിൽ, SHORTLIST means 10th പ്രിലിംസിന്റെ ഷോർട്ട് ലിസ്റ്റിലേക്ക് വരുവാണെങ്കിൽ 54,000 പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 54,000 to 55,000 അതിന് ഇടക്കാണ്. ആ ഒരു കൃത്യ നമ്പർ കറക്റ്റ് ആയിട്ടില്ല, എന്നാലും വലിയൊരു ലിസ്റ്റ് തന്നെയാണ് SHORTLIST ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ഇത്തവണ ഏകദേശം ഒരു മെയിൻ എക്സാം നടന്നു കഴിഞ്ഞാൽ ഒരു 1700 അല്ലെങ്കിൽ 1800 വാക്കൻസി ഒക്കെ റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു MAINSEXAM നടന്ന് ആ ഒരു റാങ്ക് ലിസ്റ്റ് അത്രയും പേരും ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ലിസ്റ്റ് ഓവറോൾ എല്ലാവരെയും എടുത്തതാണ്. ആ SECRETARIATOAയുടെ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിൽ 1000-ൽ താഴെയായിരുന്നു മെയിൻ ലിസ്റ്റിലെ ആളുകളുടെ എണ്ണം. അതിലെല്ലാവരെയും PSC ആ ഒരു, അതായത് കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ ആ ഒരു ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മളൊരു 1700 ടു 1800 വരെ മെയിൻ ലിസ്റ്റിലെ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ഈ ഒരു CUTOFF 73.23 ആണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് വന്ന മറ്റൊരു എക്സാം ആയിരുന്നു സ്റ്റോർ കീപ്പറിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. സോ അതിന്റെ ആ ഒരു CUTOFF എന്ന് പറയുന്നത് 78+ ആയിരുന്നു അതിന്റെ CUTOFF. ഓക്കെ, അപ്പൊ എന്തായാലും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. രണ്ട് എക്സാമിനും, ഈ SECRETARIATOA എന്ന് പറയുന്ന എക്സാമിനും സ്റ്റോർ കീപ്പർ എന്ന് പറയുന്ന എക്സാമിന്റെയും സിലബസ് ഏകദേശം സെയിം ആണ്, ഏകദേശം അല്ല കംപ്ലീറ്റ്ലി സെയിം ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താവേണ്ട ആവശ്യമില്ല, ഏതിന് പഠിക്കണം, രണ്ടും ക്വാളിഫൈ ചെയ്ത ആൾക്കാരുണ്ടാവും, അവർ ഏതിന് പഠിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. രണ്ടിനും ഒരേ സിലബസ് ആയതുകൊണ്ട് തന്നെ രണ്ടും നമുക്ക് അല്ലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. സോ ഇനി പറയാനുള്ളത് SECRETARIATOA എന്ന് പറയുന്ന ആ ഒരു റിസൾട്ട് വന്നു, പല ആൾക്കാരും സ്റ്റെക്കായി നിൽക്കുന്നുണ്ടാവും ക്വാളിഫൈ ചെയ്യോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഇനി ആരും റിസൾട്ടിൽ ഉൾപ്പെട്ട ആരും ഇനി ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. ഇനി നമുക്ക് കൺഫ്യൂഷൻ അടിച്ച് ഇരിക്കാനുള്ള സമയമില്ല. കുറച്ച് ദിവസങ്ങൾ 50 ഡേയ്സ് താഴെ മാത്രമേ നമുക്കിനി മെയിൻസ് എക്സാമിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സോ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു 10th mains, അതുപോലെ തന്നെ DEGREEPRELIMS, CPO, CEO, woman civil police officer തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു CURRENAFFAIRS magazine publish ചെയ്തിട്ടുണ്ട്. സോ അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നവർ താഴെ ഒരു നമ്പർ കൊടുക്കാം, അതിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. സോറി, താഴെ ഒരു നമ്പർ കൊടുക്കാം, അതിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി നിങ്ങൾ. ഓക്കെ, അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്താൽ ബുക്കിന്റെ ഡീറ്റെയിൽസ് 15+ മേഖലകളിൽ നിന്നുള്ള, അതായത് സിസ്റ്റമാറ്റിക് ആയിട്ട് കേരള, ഇന്ത്യ, നമ്മൾ പല CURRENAFFAIRS ക്ലാസ്സുകളിലും ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ 50+, അതായത് 15ഓളം 15+ 15ഓളം മേഖലകളിൽ നിന്നുള്ള CURRENAFFAIRS ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളം, ഇന്ത്യ, അതുപോലെ വേൾഡ്, സ്പോർട്സിനെ തരംതിരിച്ച് പഠിക്കാൻ രീതിയിലാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും എക്സ്ക്ലൂസീവ്, അതായത് ഈ പറയുന്ന exams 10th mains, DEGREEPRELIMS, അതുപോലെ +2 MAINSEXAMS. So ഈ എക്സാംസിന് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ CURRENAFFAIRS magazine ആണ്. തീർച്ചയായിട്ടും നമുക്കത് യൂസ്ഫുൾ ആവും. അത് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കോൺടാക്ട് നമ്പർ, ആ ഒരു ബുക്കിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അതിന്റെ ഡെമോ കാണുന്നതിന് വേണ്ടിയിട്ടും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ നല്ല, മറ്റു CURRENAFFAIRS പുസ്തകങ്ങളെ അപേക്ഷിച്ച് വളരെ നല്ലൊരു പുസ്തകമാണ്. ഓക്കെ ആണല്ലോ. സോ 54,000 പേരോളം എന്താണ് ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റാണ്. സോ നമ്മൾ ഒരു ആദ്യ കടമ്പയെ കടന്നിട്ടുള്ളൂ, വലിയൊരു കടമ്പിനി കടക്കാൻ പോകുന്നുണ്ട്. അതിൽ നിന്ന് ഈ 54,000-ൽ ഏകദേശം നമുക്ക് പറയാം ഒരു 5%, 5% താഴെ ആളുകൾ മാത്രമേ, 5% ഒരു 2 to 2.5% ആളുകൾ മാത്രമേ ഇനി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പം നല്ലൊരു കോമ്പറ്റീഷൻ ആവണം. അതായത് ഈ 54,000-ൽ നിന്ന് 2.5%-ലേക്ക് നമ്മൾ എത്തണം. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പറ്റീഷൻ നമ്മൾ കാഴ്ചവെക്കണം. LDCയുടെ അതേ സിലബസ് തന്നെയാണ്. അപ്പോൾ ആ ഫ്ലോ തന്നെ പഠിച്ച് നിങ്ങൾ ട്രാക്കിലാവുക. കുറച്ച് ദിവസം ഉള്ളൂ, ഇനി ടെൻഷൻ അടിച്ച് സമയം കളയരുത്. അതുപോലെ ഇനി കിട്ടാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി +2 ലെവൽ യോഗ്യതയുണ്ടെങ്കിൽ +2 MAINSEXAMS വരുന്നുണ്ട്. അതുപോലെ തന്നെ DEGREEPRELIMS നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ വലിയൊരു പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു എക്സാം പോസ്റ്റാണത്. സോ അതിലേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. Okay, this is not end. So നമ്മൾ ഇതുപോലെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട CURRENAFFAIRS കണ്ടന്റ്സ് ഒക്കെ ക്യാപ്സ്യൂളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു CURRENAFFAIRS മാഗസിൻ്റെ കാര്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.